ഹലോ ഗൈസ്, Sukhamo deviയിൽ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെ. ഒടുവിൽ മേരി തോമസ് ചന്ദ്രമതിയെ കാണാൻ വരുന്നു, തനുജ തന്റെ മകളാണ് എന്ന് പറയാൻ വേണ്ടി. ഇനിയായിരിക്കും അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ പോകുന്ന, നമ്മുടെ ചന്ദ്രമതി അറിയാൻ പോകുന്നേ ഉള്ളൂ. നമ്മുടെ ബലരാമനും മേരി തോമസും തമ്മിലുണ്ടായ പഴയ ബന്ധവും അതിലുണ്ടായ മകളാണ് തനുജയും എന്നറിയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്കൊരു പിടിയുമില്ല അല്ലേ? അപ്പുറത്താണെങ്കിലും നമ്മുടെ പ്രഭാവതി നന്ദനോടും ദേവികയോടും പറയുന്നുണ്ട്, നമുക്കൊരു പുതിയ വക്കീലിനെ ഏർപ്പാടായിട്ടുണ്ട്, അത് നല്ലൊരു വക്കീല് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ നന്ദൻ ചോദിക്കുന്നുണ്ട്, ആരുടെ കെയർ ഓഫിലാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട് എസ്തപ്പാൻ പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ നന്ദനും ദേവികയും കൂടി ശശാങ്കൻ എന്നാട്ടോ വക്കീലിന്റെ പേര്, ആ വക്കീലിനെ കാണാൻ പോകുകയാണ് അവിടെ. അപ്പൊ ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ ആർക്കാർക്കൊന്നും ആ വക്കീലിനെ പറ്റി ഒരു ധാരണയില്ല. അപ്പൊ നമ്മുടെ ദേവി നന്ദനോട് പറയുന്നുണ്ട്, ഇനി ഈ വക്കീല് ശരിക്കും ഉള്ളത് തന്നെയാണോ, ഇനി അവിടെയും വല്ല ചതിക്കുഴികൾ നമ്മുടെ തേവർക്കാട്ടുകാർ കണ്ടുവച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.